പ്രകൃതി ദുരന്തങ്ങൾ രാഷ്ട്രീയ ഭൂപടങ്ങൾ നോക്കിയല്ല നാശം വിതയ്ക്കുന്നത്. എന്നാൽ ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള ശ്രമങ്ങളിൽ രാഷ്ട്രീയം കലരുമ്പോൾ അതൊരു ജനാധിപത്യ സംവിധാനത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സംഭാവനകൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ വാർത്ത 2018 മഹാപ്രളയകാലത്ത് സമാനമായ സഹായം നിഷേധിക്കപ്പെട്ട കേരളത്തിന്റെ മുറിവുകളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇത് കേവലം രണ്ട് സംസ്ഥാനങ്ങളോടുള്ള വ്യത്യസ്ത സമീപനങ്ങളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന്റെ അന്തസത്തയെയും തുല്യനീതി എന്ന ആശയത്തെയും ചോദ്യം ചെയ്യുന്ന ഗൗരവമേറിയ വിഷയം തന്നെയാണ്. 2018 കേരളം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തെ അഭിമുഖീകരിച്ചപ്പോൾ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും സഹായ വാഗ്ദാനങ്ങൾ ഒഴുകിയെത്തി. UAE സർക്കാർ വാഗ്ദാനം ചെയ്ത 700 കോടി രൂപയുടെ സഹായം അന്ന് ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ നിലവിലെ നയങ്ങൾ വിദേശ സർക്കാരുകളിൽ നിന്നും സഹായം സ്വീകരിക്കുന്നതിന് തടസ്സമാണെന്ന വാദമുയർത്തി കേന്ദ്രം ആ വാതിലുകൾ കൊട്ടിയടച്ചു. രാജ്യം പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ ആഭ്യന്തരമായി തന്നെ അതിനെ നേരിടാനുള്ള ശേഷിയുണ്ടെന്നും വിദേശ സഹായം സ്വീകരിക്കുന്നത് രാജ്യത്തിന്റെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നുമായിരുന്നു അന്ന് സർക്കാർ മുന്നോട്ട് വെച്ച നിലപാട്. കേരളത്തിന്റെ പുനർനിർമ്മാണ സ്വപ്നങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയായി. സഹായധനം സമാഹരിക്കാൻ മന്ത്രിമാർക്ക് വിദേശയാത്രയ്ക്ക് അനുമതി നിഷേധിച്ചതും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വിസമ്മതിച്ചതും ഈ വിവേചനത്തിന് ആഴം കൂട്ടുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഈ നിലപാട് സൃഷ്ടിച്ച സാമ്പത്തിക ആഘാതം വളരെ വലുതായിരുന്നു. റീബിൽഡ് കേരള പോലുള്ള ബൃഹത്തായ പുനർനിർമ്മാണ പദ്ധതികൾക്ക് പണം കണ്ടെത്താൻ സംസ്ഥാനം ഏറെ പ്രയാസപ്പെട്ടു. വാഗ്ദാനം ചെയ്യപ്പെട്ട വിദേശ സഹായം ലഭിച്ചിരുന്നെങ്കിൽ കേരളത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എത്രയോ വേഗം കൈവരിക്കാമായിരുന്നു. പ്രവാസികൾക്കും വിദേശ ഫൗണ്ടേഷനുകൾക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാമെന്ന് പറഞ്ഞ കേന്ദ്രം രാജ്യങ്ങൾ തമ്മിലുള്ള സഹായത്തെ തടഞ്ഞതിലെ യുക്തിയും ചോദ്യം ചെയ്യപ്പെട്ടു. ഇത് കേവലം ഒരു സാമ്പത്തിക നഷ്ടമായിരുന്നില്ല, മറിച്ച് പ്രതിസന്ധിയുടെ ആഴത്തിൽ രാജ്യം കൂടെയില്ലെന്ന തോന്നൽ ജനങ്ങളിൽ സൃഷ്ടിക്കാൻ കൂടി കാരണമായി. ഇപ്പോൾ അതേ സർക്കാർ അതേ വിദേശ സംഭാവന നിയന്ത്രണം നിയമം നിലനിൽക്കെ തന്നെ മഹാരാഷ്ട്രയ്ക്ക് അനുമതി നൽകുമ്പോൾ സ്വാഭാവികമായും ചോദ്യങ്ങൾ ഉയരും. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും പോലുള്ള ദുരന്തങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മഹാരാഷ്ട്രയ്ക്ക് ഈ അനുമതി ലഭിക്കുന്നത്. ഇത് സ്വാഗതാർഹമായ കാര്യമാണ്. എന്നാൽ ഇതേ നിയമവും സാഹചര്യങ്ങളും നിലനിൽക്കെ കേരളത്തിന് നിഷേധിക്കപ്പെട്ട നീതി മഹാരാഷ്ട്രയ്ക്ക് ലഭിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ നയസമീപനങ്ങളിലെ ഇരട്ടത്താപ്പാണ് വ്യക്തമാകുന്നത്.
BJP നേതൃത്വം നൽകുന്ന സർക്കാർ മഹാരാഷ്ട്രയിൽ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഈ തീരുമാനം വരുന്നത് എന്നതും കേവലം യാദൃശ്ചികമായി കാണാൻ സാധിക്കില്ല. ഇത് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ വിവേചനമാണെന്ന ആരോപണത്തിന് ശക്തി പകരുന്നുണ്ട്. ദുരന്ത നിവാരണത്തിലും സഹായ വിതരണത്തിലും സുതാര്യവും ഏകീകൃതവുമായ ഒരു ദേശീയ നയം അനിവാര്യമാണ്. 2001 ഗുജറാത്ത് ഭൂകമ്പ സമയത്ത് വിദേശ സഹായം സ്വീകരിച്ച പാരമ്പര്യവും പിന്നീട് PM CARES ഫണ്ടിലേക്ക് വിദേശ സംഭാവനകൾ സ്വീകരിക്കാൻ പ്രത്യേക ഇളവുകൾ നൽകിയതും പരിഗണിക്കുമ്പോൾ 2018 കേരളത്തോട് കാണിച്ചത് കടുംപിടുത്തമായിരുന്നുവെന്ന് വ്യക്തമാകും. ഒരു സംസ്ഥാന ദുരന്തത്തിൽപ്പെടുമ്പോൾ രാഷ്ട്രീയ നിറം നോക്കാതെ കൈത്താങ്ങാകുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ധർമ്മം. ഫെഡറലിസം എന്നത് അധികാര വികേന്ദ്രീകരണം മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് തുല്യമായ പരിഗണനയും ഉറപ്പുവരുത്തലാണ്. 2018 മഹാപ്രളയകാലത്ത് സമാനമായ സഹായം നിഷേധിക്കപ്പെട്ട കേരളത്തിന്റെ മുറിവുകളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇത് കേവലം രണ്ട് സംസ്ഥാനങ്ങളോടുള്ള വ്യത്യസ്ത സമീപനങ്ങളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന്റെ അന്തസത്തയെയും തുല്യനീതി എന്ന ആശയത്തെയും ചോദ്യം ചെയ്യുന്ന ഗൗരവമേറിയ വിഷയം തന്നെയാണ്. മഹാരാഷ്ട്രയ്ക്ക് ലഭിച്ച ഈ അനുമതി ഭാവിയിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ ബാധകമാകുന്ന ഒരു നയപരമായ മാറ്റത്തിന് തുടക്കമാകുമോ എന്നതാണ് ഇനി രാജ്യം ഉറ്റുനോക്കുന്നത്. അല്ലാതെ ഇത് രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കാവുന്ന ഒരു ചട്ടം മാത്രമായി അവശേഷിക്കുകയാണെങ്കിൽ അത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യത എന്ന ആശയത്തിന്റെ ലംഘനവും ഫെഡറൽ തത്വങ്ങളുടെ നിഷേധവുമാകും. ദുരിതകാലത്തെങ്കിലും രാഷ്ട്രീയം മാറ്റിവെച്ച് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്ന വിവേചനത്തിന് അതീതമായ ഒരു ഭരണ സംവിധാനമാണ് നമുക്ക് ആവശ്യം.